ബെന്യാമിൻ ആടുജീവിതം എന്ന വിഖ്യാതമായ നോവലാണ് ഇദ്ദേഹത്തെ ഏറ്റവും അറ്റ് the peak എത്തിച്ചത്. ഏകദേശം രണ്ടായിരത്തി പതിനാറിലൊക്കെയാണെന്ന് തോന്നുന്നു ഞാൻ ഈ നോവൽ വായിച്ചത്. രണ്ടായിരത്തി എട്ടിലോ രണ്ടായിരത്തി ഏഴിലോ ഒക്കെ ആ സമയത്താണ് ഈ നോവൽ ഇറങ്ങി തോന്നുന്നു. പക്ഷേ ഈ അടുത്ത് ഈ സിനിമ റിലീസായ സമയത്ത് ആടുജീവിതം മറ്റൊരു പുസ്തകത്തിന്റെ കോപ്പിയാണ് എന്ന് പറഞ്ഞൊരു വാദം ഉണ്ടായിരുന്നു. ആ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു പ്ലസ് വൺ പ്ലസ് ടു സമയത്തൊക്കെയാണ് ഞാനത് വായിച്ചിട്ടുള്ളത്. മുഹമ്മദ് അസദിന്റെ റോഡ് ടു മെക്ക എന്നുള്ളൊരു ബുക്ക് അച്ഛന്റെ കളക്ഷനിൽ നിന്നും എടുത്തു വെച്ച് വായിക്കുന്ന പുസ്തകങ്ങളാണ്. ഞാൻ ഒരു നോവൽ ഫോളോ ചെയ്താൽ അത് പെട്ടെന്ന് വായിച്ചു തീർക്കും. ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ടൊക്കെ പെട്ടെന്ന് വായിച്ചു തീർക്കും. അതിൻ്റെ ഇടയിൽ വേറൊന്നും വായിക്കാൻ പോകില്ല. അങ്ങനെ ഞാൻ മയ്യഴിപ്പുഴയുടെ തീരങ്ങളൊക്കെ ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ വായിച്ചു തീർത്തിട്ടുണ്ട്. കാര്യം ചെറിയ നോവലാണ്, അത്രയ്ക്ക് വായിക്കാനേ ഉള്ളൂ. പക്ഷെ അതിന്ന് കോപ്പി അടിച്ചാണ് ബെന്യാമിൻ ആടുജീവിതം എന്നത് എഴുതിയെന്നൊരു വാദം വരികയും പേജ് നമ്പറുകൾ വെച്ചിട്ട് വരെ നമ്മുടെ നെറ്റിസൺസ് അതിനെ താരതമ്യം ചെയ്തിരുന്നു. ഇന്ന ഇന്ന സാധനങ്ങൾ കോപ്പി അടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളിനി കോപ്പി അടിച്ചാലും കോപ്പി അടിച്ചില്ലെങ്കിലും എനിക്കൊരു ചേമ്പുമില്ല. അത് that is none of my business. അത് നിങ്ങളുടെ കാര്യം. നിങ്ങൾ ഇൻസ്പിറേറ്റഡ് ആയിട്ട് എഴുതുന്നതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷെ നിങ്ങളൊക്കെ വലിയ സാഹിത്യ കൊണാണ്ടറുകളായി കഴിഞ്ഞ പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ഭാവമുണ്ട്, ഞങ്ങളുടെ വാക്കിന് ഭയങ്കര വിലയാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനം ഏറ്റെടുക്കും അല്ലെങ്കിൽ ഏറ്റെടുക്കണം എന്നൊക്കെ ചിന്തിക്കും. അത് ഇവിടെ എടുക്കൂല. കാര്യം നിങ്ങളിപ്പോ സംസാരിച്ചത് സ്വജനപക്ഷപാതമോ അതുമല്ലെങ്കിൽ സ്വരാഷ്ട്രീയവാദമോ ആണ്, അല്ലെങ്കിൽ സ്വന്തം വീക്ഷണത്തിലൂടെ മാത്രം നോക്കിയാണ് നിങ്ങൾ ഈ വർത്തമാനം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് തെളിവെന്തിനാ? നിങ്ങൾ ആദ്യം എ സി കാറിൽ നിന്നും എ സി വീട്ടിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങൂ. എന്നിട്ട് നിങ്ങൾ അട്ടപ്പാടിയിലും വയനാട്ടിലും ഇടുക്കിയിലും മലപ്പുറം ജില്ലകളിലുമുള്ള ആദിവാസി മേഖലകൾ സന്ദർശിക്കും. ഈ നാട്ടിൽ ആദിവാസി മേഖലകളിൽ പോലും വേണ്ട, നമ്മുടെ പ്രധാന നഗരങ്ങളിൽ പോലും കഴിയുന്ന ഒരുപാട് പേരുണ്ട്. രാജ്യം മൊത്തം ഇതുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഈ കണ്ണു മടച്ചു വെച്ച് നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ രാഷ്ട്രീയവാദം ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വാദങ്ങൾ അടിച്ചു വിടരുത്. ഇതിനെയാണ് ഞാൻ സാഹിത്യ കൊണാണ്ടിത്തരം എന്ന് പറയുന്നത്. വലിയ അവാർഡുകൾ മേടിച്ച ആളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന ഇന്ന അഭിപ്രായം പറയും, അതാണ് വാസ്തവം, അതാണ് വാസ്തവം എന്ന് പറഞ്ഞ് താങ്കളുടെ ചർദ്ദിൽ വാരി തിന്നുന്നവന്മാരുണ്ട്. പക്ഷെ എല്ലാരെയും ആ കൂട്ടത്തിൽ പെടുത്തരുത്. എന്തിനാണ് നിങ്ങൾ തെളിവ് ചോദിക്കുന്നത്? നിങ്ങൾ തന്നെ ഇറങ്ങി നടന്നാൽ തന്നെ നിങ്ങളുടെ മുന്നിൽ കിട്ടുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ തെളിവ് ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടെ നോക്കിയാണ് ഈ ആടുജീവിതം എഴുതിയതെന്ന് ഞാൻ ചോദിക്കും. ഇത്രയും മനുഷ്യ ജീവിതങ്ങൾ നിങ്ങളുടെ ചുറ്റുമുണ്ടായിട്ട് ഇതൊന്നും കാണാനും കേൾക്കാനും പറ്റാത്ത നിങ്ങൾ ആടുജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ നജീബിന്റെ ജീവിതം വളരെ വേദനയോടുകൂടി നിങ്ങൾ എഴുതി വെച്ചിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിനോട് പറയുമ്പോൾ ഞാൻ വലിയ സാഹിത്യ കൊണാണ്ടറാണ്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പറയും, എന്റെ രാഷ്ട്രീയം ഇതാണ്, എന്റെ രാഷ്ട്രീയം പറയുന്നതാണ് ശരി എന്ന് ലാടം കെട്ടിയ കുതിര കണക്ക് ഒരു സൈഡിലോട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ ഒരു നല്ല എഴുത്തുകാരനല്ല. അയാൾക്ക് എല്ലാ സ്ഥലത്ത് നിന്നും നോക്കാനുള്ള കഴിവ് വേണം, എല്ലാ ജീവിതങ്ങളും കാണാനുള്ള കഴിവ് വേണം. കേരളം എന്ന ഇട്ടാവട്ടത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത ജീവിതം, മരുഭൂമിയിലെ കഥ നിങ്ങൾക്ക് എഴുതാൻ കഴിഞ്ഞു എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾ അത്രയും സങ്കുചിതമായി പോയത് കൊണ്ടാണ്.